Mumthas ഓർക്കിഡ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വാൻഡകളുടെ ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് വാൻഡ NP orange പറഞ്ഞിട്ടൊരു ഫ്ലവറുള്ളൊരു പ്ലാന്റാണ്. ഓറഞ്ചിൽ റെഡ് ലിപ്പുള്ളൊരു ഫ്ലവറാണ് കേട്ടോ. അതിൽ നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറാണ്. കുറച്ച് മുൻപ് എപ്പോഴും വിരിയുന്ന വാൻഡകൾ വന്നിരുന്നു, എപ്പോഴും ഫ്ലവർ ഉണ്ടാവുന്ന ടൈപ്പിലുള്ള വാൻഡകൾ. അത് സ്റ്റോക്ക് തീർന്നിരുന്നു. അപ്പോൾ വീണ്ടും കുറച്ച് പ്ലാന്റും കൂടി കിട്ടിയിട്ടുണ്ട്. കൂടുതൽ സ്റ്റോക്കൊന്നുമില്ല, കുറച്ച് പ്ലാന്റുകളേ ഉള്ളൂ. അപ്പോൾ ആവശ്യക്കാർ പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യുക. കുറച്ച് കസ്റ്റമേഴ്സ് വിളിച്ചിരുന്നു. അപ്പോൾ കിട്ടാത്തവർ വീണ്ടും പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്താൽ ഈ പ്ലാന്റുകൾ കിട്ടും. ഒക്കെ ബഡുള്ള പ്ലാന്റുകളും ഫ്ലവറുള്ള പ്ലാന്റുകളും ഉണ്ട്. എല്ലാ പ്ലാന്റുകളും നല്ല ഹെൽത്തിയാണ് കേട്ടോ. പിന്നെ സാധാ വേറെയും കുറച്ച് വാൻഡകളുണ്ട് ഇവിടെ. ഇത് ലഡാ ഗോൾഡ് പറഞ്ഞിട്ട് വലിയ ഹൈറ്റ് ഇല്ലാത്തൊരു ടൈപ്പ് ഒരു വാൻഡയാണിത്. ഇത് ചെച്ചലൂഡ് പറഞ്ഞിട്ടൊരു വാൻഡ. രണ്ട് തൈകളുണ്ട് കേട്ടോ. ഒരു വാൻഡയിൽ തന്നെ രണ്ട് തൈകൾ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്ലാന്റാണിത്. പിന്നെ ഇത് ടെറേറ്റ് വാൻഡകളാണ്. നല്ല ഹെൽത്തി ആയിട്ട് റൂട്ടൊക്കെ ഉള്ള നല്ല ടെറേറ്റ് വാൻഡകളും അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാർ പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യുക. ഓക്കേ.